രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തും. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ, പ്രത്യേകിച്ചും സൂര്യൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവയുടെ നീക്കങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങളെയും സാഹചര്യങ്ങളെയും രൂപപ്പെടുത്തും. രാഹുവും കേതുവും അവരവരുടെ രാശികളിൽ സഞ്ചരിക്കുന്നത് ചില അപ്രതീക്ഷിത സംഭവങ്ങൾക്കും പുതിയ ഉൾക്കാഴ്ചകൾക്കും വഴിയൊരുക്കും. ഈ മാസം നിങ്ങൾക്കൊരു പുതിയ തുടക്കം സമ്മാനിക്കുമോ അതോ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുമോ എന്ന് നോക്കാം. ഈ ഡിസംബർ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് മുന്നോട്ട് കുതിക്കാനുള്ള നിരവധി അവസരങ്ങൾ നൽകും. നിങ്ങളുടെ സ്വതസിദ്ധമായ ഊർജ്ജസ്വലതയും സാഹസിക മനോഭാവവും ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ പ്രധാന പങ്കുവഹിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. കരിയറിൽ നിങ്ങൾ കൈക്കൊള്ളുന്ന ധീരമായ തീരുമാനങ്ങൾ മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസ പിടിച്ചുപറ്റിയേക്കാം. നിങ്ങളുടെ നേതൃത്വ ഗുണം തെളിയിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. സാമൂഹിക രംഗത്തും നിങ്ങളുടെ ഇടപെടലുകൾ ശ്രദ്ധിക്കപ്പെടും. ഈ മാസം നിങ്ങളുടെ ആത്മവിശ്വാസം പതിവിലും കൂടുതലായിരിക്കും. ഏതൊരു കാര്യത്തെയും ആത്മവിശ്വാസത്തോടെ നേരിടാനും പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഈ വർദ്ധിച്ച ആത്മവിശ്വാസം പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങാനും ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനും പ്രചോദനമാകും. പതിവ് ചിട്ടകളിൽ നിന്ന് മാറി കാര്യങ്ങൾ പരീക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകും. അത് പുതിയ പഠനങ്ങളാകാം, ഒരു ഹോബിയാകാം, അല്ലെങ്കിൽ ഒരു പുതിയ പ്രോജക്റ്റാകാം. ഈ പുതിയ പരീക്ഷണങ്ങൾ ഭാവിയിൽ വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ദീർഘകാലമായി മനസ്സിൽ കൊണ്ട് നടന്ന ചില സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഈ മാസം സഫലമാകാൻ സാധ്യതയുണ്ട്. അത് പുതിയ വാഹനം വാങ്ങുന്നതോ ഒരു യാത്ര പോകുന്നതോ അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരു ലക്ഷ്യം നേടുന്നതോ ആവാം. ഈ നേട്ടങ്ങൾ നിങ്ങൾക്ക് വലിയ മാനസിക സംതൃപ്തി നൽകും. ലഭിക്കുന്ന അവസരങ്ങൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുക. ഒരു നിമിഷം പോലും പാഴാക്കാതിരിക്കുക. നിങ്ങളുടെ ഊർജം ക്രിയാത്മകമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കുക. അമിത ആത്മവിശ്വാസം അബദ്ധങ്ങളിൽ ചാടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തികപരമായും തൊഴിൽപരമായും ഈ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് ഉണർവും വളർച്ചയും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കർമ്മശേഷിക്ക് തക്കതായ പ്രതിഫലം ലഭിക്കുന്ന സമയമാണിത്. വരുമാനത്തിൽ കാര്യമായ വർധനവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ അധിക വരുമാന മാർഗങ്ങളോ ലഭിക്കാം. ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകളും ഓർഡറുകളും ലഭിച്ച് ലാഭം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായി ധനലാഭത്തിനും സാധ്യതയുണ്ട്. നിക്ഷേപങ്ങൾ നടത്താൻ ഇത് നല്ല സമയമാണ്. ദീർഘകാല നിക്ഷേപങ്ങൾ ഭാവിയിൽ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. റിയൽ എസ്റ്റേറ്റ്, ഓഹരി വിപണി തുടങ്ങിയ മേഖലകളിൽ താല്പര്യമുള്ളവർക്ക് വിദഗ്ധോപദേശം തേടി തീരുമാനമെടുക്കാം. വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ ധൂർത്തൊഴിവാക്കി സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ ശ്രദ്ധിക്കുക. അത്യാവശ്യ കാര്യങ്ങൾക്കും ഭാവിയിലേക്കുള്ള സമ്പാദ്യത്തിനും മുൻഗണന നൽകുക. നിലവിലുള്ള കടബാധ്യതകൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ നിങ്ങൾക്ക് ഈ മാസം സാധിക്കും. പുതിയ കടമെടുക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുകയും അത് കർശനമായി പാലിക്കുകയും ചെയ്യുക. അപ്രതീക്ഷിത ധനലാഭം ലഭിച്ചാൽ ഭാവിയിലേക്കായി ഒരു ഭാഗം നീക്കിവെക്കുക. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ഗവേഷണം നടത്തുകയും വിദഗ്ധരുടെ അഭിപ്രായം തേടുകയും ചെയ്യുക. കരിയറിൽ നിങ്ങൾ ആഗ്രഹിച്ച മുന്നേറ്റം ഉണ്ടാകും. നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും അംഗീകരിക്കപ്പെടും. പ്രൊമോഷനുകൾക്കോ ഉയർന്ന പദവികൾക്കോ സാധ്യതയുണ്ട്.